ഇവിടെ ഈ മണൽശില്പ വെക്കേഷൻ ക്ലാസ് 23 വർഷമായി ഈ സൗജന്യ ക്ലാസ്സുകൾ തുടങ്ങി. കൂടാതെ കേരള പോലീസ്, അങ്ങനെ ഒരു രാഷ്ട്രീയ പ്രവർത്തകർ, അങ്ങനെ മന്ത്രിമാരടക്കം കളക്ടർമാരടക്കം അവരൊക്കെ തരുന്ന ഒരു പിന്തുണയാണ് ഇന്ന് ഞാനിവിടെ നിൽക്കുന്നത്. കൊല്ലം ബീച്ചിൽ വരുന്ന സന്ദർശകർ തരുന്ന ഒരേ സഹകരണമാണ് ഇന്ന് നമ്മളിവിടെ എത്തിക്കാൻ ഇത്ര പേർക്ക് ക്ലാസ് കൊടുക്കാൻ കഴിഞ്ഞത്. തീർച്ചയായിട്ടും ആർ കെ മാൾ നൽകുന്ന നല്ല രീതി ശില്പം ചെയ്തു, നല്ല രീതി ഇവിടെ ശില്പം ചെയ്ത കുട്ടികൾക്ക് ആർ കെ വെഡിങ് മാൾ നൽകുന്ന ഒരു ഉപകാരം. ഇനി വരുന്ന കാലഘട്ടങ്ങളിൽ എല്ലാ കോളേജിലും എവിടെ ഒരു അഡ്മിഷൻ ചെന്നാലും ഒരു അഡ്മിഷൻ വേണം. മണൽശില്പം അറിയാവുന്ന സാൻഡ് ആർട്ട്. അത് ഉടനെ തന്നെ എല്ലാ സ്കൂളുകളിലും ഉടനെ ഒരു മെസ്സേജ് ഉണ്ടാവും. തീർച്ചയായിട്ടും മണൽശില്പം സാധാരണ കൊല്ലം ബീച്ചിലാണ് ഒരുപാട് കണ്ടുവരുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഒരു വർഷത്തിൽ ഞാനൊരു 10-40 മണൽശില്പമെങ്കിലും ഇവിടെ ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ മുൻതൂക്കം കലാരംഗവും എല്ലാം കൊല്ലം ജില്ലയ്ക്കാണ്. തീർച്ചയായിട്ടും നമ്മളെ നാട് കൊല്ലം ജില്ല, കൊല്ലം ജില്ലയ്ക്ക് മുൻതൂക്കമാണ്. മണ്ണിൽ ഒരുപാട് ഒരുപാട് പൂക്കൾ വിരിയുവാനും മണ്ണിൽ ഒരുപാട് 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 കഥകൾ ഉയർത്തുവാനും പാടുവാനും ഒക്കെ അവസരമൊരുക്കിയ ഒരുപാട് ഒരുപാട് സന്ദർശകർക്ക് വീണ്ടും വീണ്ടും നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പോൾ ആറാമത്തെ ഈ ഫൈനലിൽ നല്ല രീതി ചെയ്ത ഇത് ചെയ്തെന്ന് വെച്ചാൽ പല പല ഡിസൈനാണ്. ഒരു തേങ്ങ പൊതിച്ചാൽ അത് ബാക്കി ഒരു പോൾ അതിനകത്തിരിക്കുന്നു. ആ ഒരു ചിത്രമാണ് ഇവിടെ ഈ കുട്ടികൾ ചെയ്തു വെച്ചിരിക്കുന്നത്. അവർക്ക് നീ പെട്ടെന്ന് ചെയ്യാൻ കഴിയും, നീ പെട്ടെന്ന് ചെയ്യാൻ നല്ല പാടുമല്ലോ ഉണ്ടാകും. ചെയ്ത് വെച്ചപ്പോ എങ്ങനെയുണ്ട്? സംഭവം സിമ്പിൾ അല്ലേ? അപ്പൊ നമ്മൾ പോളിഷിംഗ് ഒക്കെ ലാമിനേഷൻ കാർഡുണ്ട്, അതിനൊക്കെ ചെയ്യുമ്പോൾ അല്ല ഇത് കറക്റ്റായിട്ട് ചെയ്തിട്ട് ആ നാലിരിക്കുന്നതല്ലേ കാണിച്ചേക്കുന്നത്. ആ ശരി, ഇതുവരെ നമ്മളിവിടെ നാലിരിക്കുന്നതായിട്ട് കണ്ടില്ല, നാല് പടർന്നു കിടക്കുന്നതായിട്ട് നമുക്ക് കാണാം.
ദാണ്ട് ദാണ്ട് ഇവിടെ ഒരെണ്ണമുണ്ട്, ഇവിടെ ഒരെണ്ണം.
നാല് വരച്ചിരിക്കുന്നത്. ആ thank you, അവിടെയും വരച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അപ്പൊ ഓരോരുത്തരും ചെയ്യുന്ന ഇതിലും ഭംഗിയായി ചെയ്യുന്ന കുട്ടികളുണ്ട്. അടന്നു വീഴുന്ന ഇതും അടിപൊളിയായിട്ട് ചെയ്തിരിക്കുക.
ദാണ്ട് ഇത് കണ്ടോ,
എപ്പോഴും ചെറിയ ശില്പങ്ങൾ ചെയ്യുന്നതാണ് പാട്. വലിയ ശില്പങ്ങൾ നമുക്ക് എളുപ്പം ചെയ്യാം.
ഇവിടെ.
ചെറിയതായിട്ട് ചെയ്തിരിക്കുന്ന കേട്ടോ, അത് ആ ചെറിയ തേങ്ങ. അപ്പൊ എന്തായാലും നമ്മൾ ഫസ്റ്റ് ഒരാളെ വിളിക്കുകയാണ്. പിണങ്ങരുത് ആരും. എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും ഉണ്ട് ആർ കെ മാളിന്റെ ഒരു പിന്നെ കൂപ്പൺ.
അവൻ എൻ്റെ കൊച്ചിനെ വിളിക്കണം.
അപ്പൊ ഒരു ഉപകാരം, ആർ കെ മാളിന്റെ ഒരു ഉപകാരം, ആ കൂപ്പൺ എല്ലാവർക്കും ഉണ്ട്.
എവിടെ നോക്കണം ചേട്ടൻ.
അപ്പം ഇത് മോന്റെ അല്ലേ, മോൻ ചെയ്തല്ലേ? ഓക്കെ, ആരുമല്ല. ഫസ്റ്റ് മോള് കയറി വരൂ, മോള് വരൂ, കയറി വരൂ, കയറി വരൂ. കൊച്ചൊരു മിടുക്കിയാണ്, ഏജ് കുറവുള്ള ഒരു കൊച്ചൊരു മിടുക്കി ചെയ്തതാണ്. കിടിലം കിടിലം കിടിലം.
മോളങ്ങോട്ട്
പ്രിയപ്പെട്ടവർക്കൊന്ന് കാണിക്കാം. കുഞ്ഞാണ്, മാറിയില്ല, ഇങ്ങോട്ടില്ലേ, ഇങ്ങോട്ടില്ലേ?
സന്തോഷം.
അപ്പം നമുക്കിച്ചിരി ഒരു വയസ്സിനും 2 വയസ്സിനും മൂത്തവരാണ് അവർ ചെയ്താൽ പോലും ഏജ് കുറഞ്ഞ കുട്ടികൾ അത്രയും ഭംഗിയായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഏതിനാണ് അംഗീകാരം കൊടുക്കേണ്ട എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. തീർച്ചയായിട്ടും മോളെ കിടിലമായിട്ട് ചെയ്ത് എവിടെ നിന്ന് വരിക?
കേരളപുരം. പപ്പയും മമ്മിയൊക്കെ എന്തെടുക്കുക? കലാകാരന്മാരാണോ അതോ ശില്പികളും വല്ലതും ഉണ്ടോ വീട്ടിൽ? ഇതിന് മുമ്പ് മണശില്പം ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ട്. ബീച്ചിൽ വന്ന് കളിച്ചിട്ട് മണവരി കളിച്ചില്ല? ഇല്ല, ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ മറ്റന്നാ മുതൽ ഇനി വരണം. മറ്റന്നല്ല, new year show ഉണ്ട്. അപ്പൊ വലിയൊരു ശില്പം ചെയ്തു മോള് വരണം കേട്ടാ, നമ്മളെ ഹെൽപ്പ് ചെയ്യാം കേട്ടാ. 31-ാം തീയതി വരുവോ? വരുവോ? എനിക്കൊന്ന് സപ്പോർട്ട് ചെയ്യണം വന്നൊന്ന്, എന്നെ സഹായിക്കണം. ശരി, ഓക്കെ. അപ്പം ആർ കെ മാൾ നൽകുന്ന ഒരു ഉപകാരമുണ്ട് മോക്ക്. മോള് നിന്ന സ്ഥലം എവിടെയായിരുന്നു? ഇവിടെ ആയിരുന്ന? ഇവിടെ ആയിരുന്നു. ടീച്ചർ ആ സെക്കൻഡ് വാ, സെക്കൻഡ് കയറി വരൂ, സെക്കൻഡ് വരൂ, സെക്കൻഡ് വരൂ, സെക്കൻഡ് കയറി, സെക്കൻഡ് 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 വന്നു, സെക്കൻഡ് വന്നു. മൂന്നാമത് കുട്ടി വരൂ, ഈ കുട്ടി വരൂ, വരൂ, വരൂ,
മോളെ സാറേ.
വരൂ. നാലാമത് തേങ്ങ എല്ലാവരും തകർത്തിട്ടുണ്ട്. ആ, ഇതാരാ ചെയ്തത്? ഓക്കെ ഓക്കെ, ഒന്നുകൂടെ വേഗം.
സാറേ, ഒരു റൗണ്ട്.
ആ, ഈ കുട്ടി വരൂ, വരൂ. ആ, ചെരുപ്പ് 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 മാറി, ചെരുപ്പ് ചെരുപ്പ് ഊരിയിട്ടല്ലേ, ചെരുപ്പ് ആരും ഇടരുത്. ഓക്കെ, തകർത്തു കളഞ്ഞു.
സാറേ,
ഇനിയും നിങ്ങളെപ്പോലെ ചെയ്തവർ ഒരുപാട് പേരുണ്ട്. പക്ഷെ അവർക്കും നല്ല മിടുക്കന്മാർ തന്നെയാണ്. അവർ ചെയ്ത പരാജയമൊന്നുമില്ല, ആരും തോറ്റിട്ടില്ല, എല്ലാവരും ജയിച്ചവരാ.
ഇതൊന്ന്
ഓക്കെ, മോളിൽ കയറി വരും. ഇവിടെ നമ്മളെ ഷെയറിൽ വീണ്ടും ഒരു മാർക്ക് ഇട്ടേക്കുന്നു, തകർത്തിരിക്കുകയാണ് അദ്ദേഹം. ആ, ആർക്കും ഒരു വിഷമം ഉണ്ടാവണ്ട.
സഹായിച്ച പോലുമില്ല.
ഓക്കെ, നിന്നോളൂ. ഓക്കെ, മോളിൽ വരൂ, വരൂ. ഈ തേങ്ങയുടെ തേങ്ങ ഇത് ഈ ചെയ്ത ആരായിരുന്നു?
ആ, അതുണ്ട് കണ്ടോ.
അതെടുത്ത വിളിച്ചല്ലോ വിളിച്ചല്ലോ വിളിച്ചല്ലോ. ഓക്കെ, അപ്പൊ ഫസ്റ്റ് വിളിച്ച ആരായിരുന്നു? മോള് കുട്ടിയാ. മോള് പുറത്തേ പുറത്തേ, മോള് പുറം. അപ്പം ആർ കെ വെഡിങ് മാൾ നൽകുന്ന ഒരു ഉപകാരം, ആ ഉപകാരം വാങ്ങാൻ ഒരു ഭാഗ്യമുണ്ടായ കൊല്ലം ജില്ലയിലെ കൊല്ലം ബീച്ചിൽ, ഈ ബീച്ചിലും ഈ ഗോൾഡൻ മണ്ണിലും ഈ അലയടിക്കുന്ന വെള്ളം കൊണ്ട് ചാലിച്ചു അത് തേങ്ങയാക്കി മാറ്റിയ ഈ കുട്ടിക്ക് ഒരായിരം ഒരായിരം എന്റെ എല്ലാ ആശംസകളും. ഒരുപാട് ശില്പങ്ങൾ ജനിക്കട്ടെ, ഒരുപാട് ഒരുപാട്. മോളെ പേരെന്തുവാ? ഒരുപാട് ഒരുപാട് ആമിയ ജനിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആർ കെ വെഡിങ് മാളിന്റെ ഒരു ഉപകാരം, ഒരു കയ്യടി. Thank you, thank you, thank you. കൂടാതെ സെക്കൻഡ് ആരായിരുന്നു?
കണ്ടോ.
സെക്കൻഡ് ആയിരുന്നോ? ഓക്കെ. ഒരുപാട് മണശില്പം ചെയ്തിട്ടുണ്ടോ? ഒന്നും കേട്ടിട്ടില്ല. ഒരു പാട്ട് പാടാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ആർ കെ വെഡിങ് മാൾ നൽകുന്ന ഒരു ഉപകാരം, ഒരുപാട് ഒരുപാട് മണശില്പം ചെയ്യാൻ കഴിയട്ടെ. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഏതാ സ്ഥലം എവിടെയാ? മയ്യനാട് സ്വദേശിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ മണശില്പം ചെയ്യാം. മയ്യനാട് ഇപ്പൊ നിങ്ങൾ അവിടുത്തെ ബീച്ചിന്റെ പേരെന്തുവാണ്? അവിടുത്തെ മയ്യനാട് ഒരു ബീച്ചുണ്ടല്ലോ ഇപ്പം, താന്നി ബീച്ച്, അടിപൊളി ബീച്ചല്ലേ? ഇപ്പം ബീച്ച് ഈ ബീച്ചിനെ അപ്പുറത്തേക്ക് ആക്കുന്ന ഒരു ബീച്ചായി മാറുക. Okay, thank you.
ഇതിലെ മോളെ, ഇതിലെ ഇതിലെ ഇതിലെ.
ബാക്കിലോട്ട് ഫ്രണ്ടിലേക്ക് പോകും. ഈ ഭാഗ്യ കൂപ്പൺ മേടിച്ചുകൊണ്ട് ഉപകാരം മേടിച്ചു മുന്നിലോട്ട് പോവുക. മോളെ എവിടെ വരിക? ചവറ കോവിൽത്തോട്ടം. കോവിൽത്തോട്ടം ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മൾ ചവറ പോകുന്ന വഴിയില്ലേ? കോവിൽത്തോട്ടം എവിടെ മോളെ? ചവറ പോകുന്ന റൂട്ട് അല്ലേ? ഓക്കെ. അപ്പൊ മോളെ കിട്ടില്ല, പറയാൻ വാക്കുകളില്ല. മോളെ ഒരു പാട്ട് എനിക്ക് വേണ്ടി. അതുകൊണ്ട് മണശില്പത്തിന്റെ ഗുരുവിന്റെ പേരറിയാവോ? മണശില്പം ആദ്യമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഗുരു ആരായിരിക്കും? ആരായിരിക്കും? ആ, അറിയത്തില്ല. അതാണ് പൊൻപോ. ശില്പി ശില്പി രാജേന്ദ്ര പ്രസാദ് അറിഞ്ഞിരിക്കണം. ആരും ചോദിക്കില്ല പേരെന്താന്ന്. ആദ്യം ഗുരു ഞാനല്ലേ ഇപ്പൊ, ഞാനാണല്ലോ പഠിപ്പിച്ചത് ഇപ്പൊ അതിന്റെ ടെക്നിക്ക്. തീർച്ചയായിട്ടും ലാമിനേഷൻ കാർഡൊക്കെ തരുന്നത് നമ്മളിവിടെ ആണല്ലോ തുടങ്ങിയത്. അപ്പൊ എന്ത് പറയും? രാജേന്ദ്ര പ്രസാദ് അറിയണം. പേര് നീണ്ടുപോയിട്ട് ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ട് പറയാൻ. ശില്പി എന്ന് മാത്രം എല്ലാവരും അറിയുന്നത്. Okay, thank you. RK wedding mall നൽകുന്ന ഒരു ഉപകാരം. എന്റെ യൂട്യൂബ് ചാനലൊക്കെ ഒന്ന് കാണണേ, ഒന്ന് ഷെയർ ഒക്കെ ചെയ്യണേ. KM Media front ലോകയാണ് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണം വീട്ടിൽ ചെന്ന്. Okay, welcome. എന്തുണ്ട് മോളെ? അടിപൊളി കോസ്റ്റ്യൂമൊക്കെ. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? ചക്കവള്ളി. അവിടെ ചക്കവള്ളിയാ? നമ്മൾ ചക്കവള്ളി എന്ന് പറഞ്ഞിക്കാ ശാസ്താംകോട്ട. കഴിഞ്ഞ ആഴ്ച ഇവിടെ ഒരു കുട്ടി ഉണ്ടായിരുന്നു. നമ്മളെ ഏരിയ. ഞാൻ അവിടെ വരുന്നാറുണ്ട്. ഞാൻ അവിടെ കുറച്ച് പ്രോപ്പർട്ടിയൊക്കെ ഉണ്ട്. അവിടെയാണ് ഇടയ്ക്കിടയ്ക്ക് വരാം. എന്റെ തോട്ടത്തിൽ വരും. പോരുവഴി. ശരി. അപ്പൊ പോരുവഴി ഞാൻ എപ്പോഴും വരുന്നതാണ് കേട്ടോ, പോരുവഴി. അപ്പം തീർച്ചയായിട്ടും പോരുവഴി ഞാൻ എപ്പോഴും വരും. അപ്പൊ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വിശേഷങ്ങളും മോക്കൂടെ വരാൻ പറ്റിയില്ലെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബ് ചാനലാണ് KM Media, അറിയാമല്ലോ. Okay, thank you. നമ്മളെ യൂട്യൂബ് ചാനൽ എംപ്ലോയ് അറിയാമല്ലോ, കാണിച്ചു തരും, ഇവിടെ തെറിച്ചു തരാം. ഓക്കെ, thank you മോളെ. ഒരുപാട് ഒരുപാട് മണശില്പം ചെയ്യട്ടെ. ഇങ്ങനെ നമുക്കൊരു 10 ദിവസം നീണ്ട ഒരു മണശില്പ സൗജന്യ ക്ലാസ് ഒരുക്കി തന്ന RK wedding മാളിനെ ഒരവസരത്തിൽ ഒരു നന്ദി പറയുന്നു. അവർക്കൊരു thank you പറഞ്ഞേ.
Thank you, RK Wedding Mall, for giving this chance.
Thank you. ഒരു കൈയ്യടി. Thank you, thank you, thank you. അപ്പം നീ അടുത്ത റൗണ്ട്, അടുത്ത റൗണ്ട്. ഇനി ഇതിൽ പങ്കെടുത്തവരാരും തോറ്റിട്ടില്ല. തോൽക്കുന്നവർ ജയിക്കുന്നവരാണ് അല്ലേ? തോൽക്കുന്നവരൊന്നുമില്ല, ഇവിടെ ജയിച്ചവരേ ഉള്ളൂ. തീർച്ചയായിട്ടും കൈവക്കട്ടെ. ക്ലാസ്സിൽ വാരി കൊടുക്കുക. എന്തേ? ഒന്ന് മുന്നിലല്ലേ? ഒന്ന്, രണ്ട്. ആ RP മാളിൽ പോയി പർച്ചേസ് ചെയ്യുക. എന്താ RP മാളിൽ പോയി പർച്ചേസ് ചെയ്യുക. ഇവിടെ വാ. ഇന്ത്യ പോയി അവിടെ ഇവിടെ മാറി ഇവിടെ നിന്നവര്.
ആ മോളെ നിന്നെയാ.
മോൾ നിന്നാ എന്നാ മോള് പോണം, ഇന്ന് തന്നെ പോണം. ആ ഓക്കെ, എന്നാ ഇനി ഇവിടെ ആരും തോറ്റിട്ടില്ല, എല്ലാവർക്കും ഉണ്ട്, രണ്ടേയും കൊണ്ട് തോറ്റിട്ടില്ല.
നിന്നെയാണോ മോളെ ചെയ്താണ്?
ആ തോറ്റ ചരിത്രമില്ല. ഇവിടെ വരുന്നവരെല്ലാം ജയിച്ചവരാണ്. നാളെ പോയി ജയിച്ചു വരിക. ഓക്കെ, ഇന്നത്തെ ക്ലാസ്സിൽ ആ ഓക്കെ. അയ്യോ, ഇവിടെ രണ്ടുപേരും ഉണ്ട്. അനങ്ങാതിരിക്കുകയാണ്, വിളിക്കണ്ടേ? ആ കയറി വരൂ, അവർക്കൊരു അവസരം കയറി വരും. അവര് മിണ്ടാ അവർ ചെരുപ്പ് വീട്ടിൽ കയറി വരും, വീട്ടിൽ കയറി വരും.
ചേരുന്ന
ഇത് സെന്റർ ചവിട്ട്, സെന്റർ ചവിട്ട്. അയ്യോ വാ മോളെക്കുട്ടി, എവിടെ അറിയോ?
അവര് ബാക്കിൽ നിന്നെയായിരുന്നു.
അവിടെ ഒന്ന് ഭംഗിയായിട്ട് ചെയ്തു. കയറി വരും, കയറി വരും, കയറി വരും. അവരും നല്ല രീതി ചെയ്തിട്ടുണ്ട്. മോളെ ആദ്യമായാണോ മണശില്പം ചെയ്യുന്നത്? ആദ്യമായിട്ടാണോ ആദ്യമായി കാണുന്നത്? ഇല്ല. എവിടെ സ്ഥലം?
Adichanallur.
നമ്മൾ ആയിച്ചനെല്ലൂര്, ആയിച്ചനെല്ലൂർ കൈതക്കുടി TV junction. നമ്മൾ അജാസിന്റെ വീടടുത്താ. അജാസ് ഇവിടെ വന്നില്ലെങ്കിൽ അവിടെ ഒന്ന് പൊക്കും. അജാസിന് ഇന്നലെയും വന്നു. അജാസ് നിങ്ങളെ ആയിച്ചല്ലൂര് കുളത്തിന്റെ പുറം അജാസിന്റെ വീട് അറിയാമോ? ആ അജാസിന്റെ പുലിമുരുകൻ സിനിമയിൽ അഭിനയിച്ച അജാസിന്റെ വീട് തൊട്ടടുത്ത. അറിയത്തില്ല? അവിടെ എവിടെയാ താമസിക്കുന്നത്? അതെന്താ എല്ലാം അറിയണം. ആ കുളത്തിന്റെ അടുത്ത് എവിടെയാ താമസിക്കുന്നത്? ആ
പ്ലാക്കാട്.
പ്ലാക്കാട് അനെ ആയിച്ചനെല്ലൂർ ജംഗ്ഷനിൽ നിന്ന്. ഓക്കെ, ആയിക്കോട്ടെ. ഞാൻ അവിടെ കുട്ടിക്കാലത്തൊക്കെ തിയേറ്റർ, അശോക് തിയേറ്ററിൽ വരും സിനിമ കാണാനൊക്കെ. ഞാൻ അവിടെ ഉള്ള ആളല്ല, അവിടെയും വരും. ഓക്കെ, അപ്പൊ ആർ കെ വെഡിങ് മാൾ നൽകുന്ന ഒരു ഉപകാരം കൈ ബാക്കി നിങ്ങൾ. Thank you. Okay, ഏത് സ്കൂളിൽ നമ്മൾ പഠിക്കുന്നത്?
സ്കൈലോ സെൻട്രൽ.
അപ്പൊ ഇനി ഒരുപാട് മണശില്പം ചെയ്യണം കേട്ടോ, ശ്രമിക്കണം. ഓക്കെ, ആർ കെ മാൾ നൽകുന്ന ഒരു ഉപകാരം. മോൾക്കുട്ടി നമുക്കിറങ്ങാം. ഓക്കെ, ഇവിടുന്ന് ആ ചവിട്ടി അവിടെ താഴരുത്. ആ ഓക്കെ ഓക്കെ. മോൾക്കുട്ടി ഒരു പാട്ട് പ്രിയപ്പെട്ടവർക്ക് വേണ്ടി. ഞങ്ങൾ എന്താ ഇങ്ങനെ ആക്കുന്നത് കഷ്ടം, ഈ രക്ഷപ്പെട്ടു പോകാനാണ് ആലോചിക്കുന്നത്. മോക്ക് ഏതെങ്കിലും അറിയാവുന്ന ഒരു പാട്ട്, ഇവിടെ അറിയാവുന്നവരല്ല, ഇവിടെ അറിയാൻ വയ്യാത്തവർക്ക് പാട്ട് പാടുകയും ശില്പങ്ങൾ ചെയ്യുവാനുമുള്ള ഒരു ഫൗണ്ടേഷനാണ്. ഒന്ന് പാടൂ, ചെറിയൊരു പാട്ട്. ശരി, മോള് ഈ മണക്കുറത്തെ കുറിച്ച് ഒരു അഭിപ്രായം പറയാൻ പറ്റൂ?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
അല്ലേ, നിങ്ങൾ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആർ കെ വെഡിങ് മാളിന് എന്താ അവരോട് പറയാൻ ഒരു വാക്ക്?
Thank you.
Thank you. അപ്പോ അവരൊരു ഉപകാരം. Thank you.